എല്ലാവർക്കും നമസ്കാരം. ഞാൻ Abhilash Ambalapuzha. ഞാൻ എൻ്റെ പുതിയ വീഡിയോ ചെയ്യുന്നത് ഒരു പാട്ടാണ്, തമിഴ് പാട്ടാണ്, ചിന്നക്കണ്ണൻ അഴകിറാൻ. ഈ പാട്ട് പാടി പാടിയത് ബാലമുരളീകൃഷ്ണ സാറാണ്. അദ്ദേഹം ഇന്ത്യൻ സംഗീതത്തിൻ്റെ, ഇന്ത്യൻ മ്യൂസിക്കിൻ്റെ ഒരു അത്ഭുതമാണ്. അദ്ദേഹത്തിന് ഇന്ത്യ ഗവൺമെൻറ്റിൽ നിന്ന് പത്മവിഭൂഷൺ, പത്മശ്രീ, ഷെവലിയാർ പട്ടം എന്നിങ്ങനെ അനവധി പുരസ്കാരങ്ങൾ അദ്ദേഹത്തിന് ഇന്ത്യ ഗവൺമെൻറ്റിൽ നിന്ന് ലഭിച്ചിട്ടുണ്ട്. ഞാൻ ഈ പാട്ട് പാടാൻ കാരണം അദ്ദേഹം പാടിയത് കൊണ്ടാണ്. അപ്പം പാടുന്നതിന് മുമ്പ് അദ്ദേഹത്തെ വണങ്ങിക്കൊണ്ട്, തൊഴുതു വണങ്ങിക്കൊണ്ട്, അദ്ദേഹത്തെ നമസ്കരിച്ചുകൊണ്ട് ഞാൻ ഈ പാട്ടൊന്ന് പാടിക്കോട്ടെ. ബാലമുരളീകൃഷ്ണ സാറിനെ തൊഴുതു വണങ്ങിക്കൊണ്ട്, അദ്ദേഹത്തെ നമസ്കരിച്ചുകൊണ്ട് ഞാൻ ഈ പാട്ടൊന്ന് പാടിക്കോട്ടെ. എല്ലാവരും എന്നെ അനുഗ്രഹിക്കണം, എല്ലാവരും എന്നെ അനുഗ്രഹിക്കണം. ഞാൻ ഗായകൻ ഒന്നുമല്ല, എല്ലാവരും എന്നെ അനുഗ്രഹിക്കണം. ചിന്നക്കണ്ണനഴകിറാൻ, ചിന്നക്കണ്ണനഴകിറാൻ, രാധയെ പൂങ്കോതயை, രാധയെ പൂങ്കോതயை, അവൾ മനം കൊണ്ട് രഹസ്യ രാഗത്തെ പാടി ചിന്നക്കണ്ണനഴകിറാൻ, ചിന്നക്കണ്ണനഴകിറാൻ, രാധയെ പൂങ്കോതயை, അവൾ മനം കൊണ്ട് രഹസ്യ രാഗത്തെ പാടി ചിന്നക്കണ്ണനഴകിറാൻ, ചിന്നക്കണ്ണനഴകിറാൻ. கண்கள் சொல்கின்ற கவிதை இளம் வயலில் எத்தனை கோடி, கண்கள் சொல்கின்ற கவிதை இளம் வயலில் எத்தனை கோடி, என்ற காதல் கொண்டாடும் காவியமே പുതുമൈ മലരും ഇനിമൈ அந்த மயக்கத்தில் உனைவத்து உறவுக்கு பெருமை. சின்ன கண்ணன் அழகிறான், சின்ன கண்ணன் அழகிறான். ராதையே பூங்கோதையே அவள் மனம் கொண்டு ரகசிய ராகத்தை பாடி சின்ன கண்ணன் அழகிறான், சின்ன கண்ணன் அழகிறான். நெஞ்சில் உள்ளாடும் ராகம் இது தானா கண்மணி ராதா. நெஞ்சில் உள்ளாடும் ராகம் இது தானா கண்மணி ராதா. உன் புன்னகை சொல்லாத அதிசயமா அழகை இளமை ரதமே. அந்த மாயனின் லீலையில் மயங்கத்து உலகம் சின்ன கண்ணன் அழகிறான், சின்ன கண்ணன் அழகிறான். ராதையை பூங்கோதையை அவள் மனம் கொண்டு ரகசிய ராகத்தை பாடி சின்ன கண்ணன் அழகிறான், சின்ன கண்ணன் அழகிறான். എല്ലാവർക്കും ഒരിക്കൽ കൂടി നമസ്കാരം. ഞാൻ Abhilash Ambalapuzha. ഈ പാട്ട് പാടിയ ഇന്ത്യയുടെ അത്ഭുതമായ ഇന്ത്യൻ സംഗീതത്തിൻ്റെ മഹാനായ, ഇന്ത്യൻ മ്യൂസിക്കിൽ മഹാനായ ബാലമുരളീകൃഷ്ണ സാറിനെ ഒരിക്കൽ കൂടി വണങ്ങിക്കൊണ്ട് നമസ്കരിച്ചുകൊണ്ട് ഞാൻ Abhilash Ambalapuzha, എൻ്റെ ജന്മനാട് അമ്പലപ്പുഴ.